सर आप अमरत आईडी सर अली इब्राहिम बात कर रहे हैं, dubai police से बात कर रहा है। आपका अमरत आईडी और सैलरी कार्ड आपके पास है या किसी और नफर के पास है?
Hello guys, welcome back to our channel. ഇന്ന് എനിക്ക് കിട്ടിയ ഒരു scam കോളിങ്ങിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇവിടെ ഇതുപോലെ ഇഷ്ടംപോലെ scam കോൾസും മെസ്സേജസും വരും എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു അനുഭവം. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾക്ക് വന്ന കോളും അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. വീഡിയോയിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഇതിന് മുന്നേ ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോസ് ആണെങ്കിലും ട്രാവലിങ്ങും അതുപോലെ കുക്കിംഗ് വീഡിയോസൊക്കെയാണ്. ഇന്ന് ഒരു ബന്ധവും ഇല്ലാത്ത വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടി ചെയ്ത വീഡിയോ ആണ് കേട്ടോ. നമുക്ക് എന്താണെങ്കിലും വീഡിയോയിലേക്ക് പോവാം.
सर आप अमरत आईडी सर अली इब्राहिम बात कर रहे हैं, dubai police से बात कर रहा है। आपका अमरत आईडी और सैलरी कार्ड आपके पास है या किसी और नफर के पास है?
मेरे पास ही है।
आपका अमरत आईडी और सैलरी कार्ड मिस यूज मिस यूज हो रहा है, गलत यूज हो रहा है आपका अमरत।
मेरे पास ही है। क्या?
किधर है? इधर दिखाओ, इधर दिखाओ, वीडियो के सामने दिखाओ।
क्यों दिखाना है आपको? क्यों दिखाना है?
इधर वीडियो बना रहे, इधर अपने बाप की वीडियो बना रहे, इसके बाप के सामने दिखाओ।
<laughs> तुम तुम्हारा बाप को जाके बोलो, साला चो- चोर।
नहीं, टकले टकले कूड़ा कूड़ा।
बोलो।
आईडी कैमरे के सामने दिखाओ, किधर है अपना आईडी दिखाओ, किधर है? तुम आगे से मस्करा कर रहा है, इधर से शोरता भेज रहा हूँ आपको पकड़ने के लिए। अपना आईडी दिखाओ, किधर है, कैमरे के सामने दिखाओ।
अबे अबे इससे अच्छा है ना, ये रोड पे जाके एक टॉवल टॉवल डाल के उधर बैठ के मांगो पैसा।
തെറ്റ് എന്റെ അടുത്താണ്, എന്നോട് ക്ഷമിക്കണം.
<laughs>
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വിളിച്ച പോലീസുകാരെന്തേ ഈ പുള്ളിക്കാരനാണ് കേട്ടോ. ഇതൊക്കെ വെറും ഫേക്കാണ്, വെറും ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇത് മോളുടെ കയ്യിലായിരുന്നു ഫോൺ. അപ്പോൾ അവളാണ് വേഗം ഫോൺ എടുത്തത്. അവൾ അറ്റൻഡ് ചെയ്തൊന്നുമില്ല. ഞാനിത് കണ്ടപ്പോൾ തന്നെ പോലീസ് എന്ന് പറഞ്ഞിട്ട് I M ഒയിൽ കോൾ വരുന്നു. ഞാൻ അപ്പോൾ തന്നെ ഇക്കാനെ കാണിച്ചു. അപ്പോൾ ഇപ്പം ഇക്കാക്കയാണ് കോളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് സംസാരിച്ചത് കേട്ടോ. അപ്പോൾ ഇക്കാ കണ്ടപ്പോൾ തന്നെ ശരി ഇത് ഫ്രോഡാടി എന്ന് പറഞ്ഞിട്ട് ഇക്കാ ഒന്ന് വട്ടാക്കി. നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ചില്ലേ, അവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ അവർ സംസാരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് പക്കാ ഫ്രോഡാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ഒത്തിരി കോൾസ് ഇപ്പോൾ യു എ ഇയിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെയുള്ള scam നമുക്ക് നമ്മുടെ ഫോണിലേക്ക് വരുവാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ദുബായ് പോലീസിൻ്റെ ഈ ക്രൈം പോർട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിനകത്ത് നമ്മുടെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ഈ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള നയൻ സീറോ വണ്ണിലേക്ക് നമ്മളൊന്ന് കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ചോദിക്കുന്ന ഡീറ്റെയിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് നമ്മുടെ കംപ്ലയിൻറ്റ് അവർ രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും. ഈസി ആയിട്ടുള്ളതും പിന്നെ കുറച്ചുകൂടി എളുപ്പമായിട്ടുള്ള ഓപ്ഷൻ ആ ഒരെണ്ണമാണ് കേട്ടോ. ഞങ്ങൾ ചെയ്തത് അത് തന്നെയാണ്. ഇൻ കേസ് നിങ്ങൾ അബുദാബിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ eight double zero two six two six ഈ ടോൾ ഫ്രീ നമ്പറിലേക്ക് സെയിം ഇതുപോലെ തന്നെ നമുക്ക് കോൾ ചെയ്യാവുന്നതാണ്. അബുദാബിയിലേക്കുള്ള മറ്റൊരു ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടു എയ്റ്റ് ടു എയ്റ്റ് എന്ന് പറയുന്ന നമ്പറിലേക്ക് എസ് എം എസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു മെയിൽ I ഡിയും കൂടി അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് നമ്മുടെ കംപ്ലയിൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കത് മെയിൽ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ഷാർജയിലോ അജ്മാനിലോ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നയൻ സീറോ വൺ എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതി. യു എ ഇയിൽ ഇപ്പോൾ കൂടുതലായിട്ടും ഇതുപോലുള്ള scam കോൾസും ഇതുപോലെയുള്ള scam വീഡിയോ കോൾസും ഒക്കെ ഒത്തിരി കൂടി വരുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കണം. അതുപോലെ നമ്മുടെ നാട്ടിലാണെങ്കിലും ശരി, ഇങ്ങനെയുള്ള ഇഷ്ടം പോലെ കോളുകൾ വരുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ആധാർ കാർഡ് കാണിക്കൂ, നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ നമ്പർ പറഞ്ഞു തരൂ, ഒ ടി പി നമ്പർ പറഞ്ഞു തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ കോളുകൾ വരും. കൂടുതലും ഇതിനകത്ത് പെട്ടുപോകുന്നത് നമ്മുടെ പ്രായമായിട്ടുള്ള രക്ഷിതാക്കളായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് കൂടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye all.